ഞാൻ NICUവിൽ ഒരു സ്റ്റാഫായിട്ടായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ഒരു കൊച്ചുകുട്ടി, അതായത് പ്രത്യേകിച്ച് അറിയാം നിയോനേറ്റ്സ് ആണ്, ഒരു വയസ്സ് ഒരു ജനിച്ചു വരുന്ന കുട്ടികളൊക്കെയുള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റാണത്. അപ്പോൾ അവിടെ ഒരു ഓർഫനായിട്ടുള്ള ഒരു കുട്ടിയുണ്ടായിരുന്നു. അതൊരു നോൺ സൗദി ബേബി ആയിരുന്നു. അതായത് അവൻ ജനിച്ച അന്ന് മുതൽ ഞങ്ങൾ NICUയിലുള്ള സ്റ്റാഫാണ് അവനെ വളർത്തിക്കൊണ്ടിരുന്നത്. ആ ഒരു വയസ്സായി കഴിഞ്ഞപ്പോൾ അവൻ ഈ ഡിപ്പാർട്ട്മെൻറ്റിലൂടെ ഫുൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കാനൊക്കെ തുടങ്ങി. അതപ്പം ഒരു ഇൻഫെക്ഷനൊക്കെ ചാൻസസ് ഉണ്ടായിരുന്ന ഒരവസ്ഥയാണ്. കാരണം കുഞ്ഞാണ്, അവനെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തില്ല. അവന് വാക്കർ വഴി ഓടി നടക്കുമ്പോൾ അവനെ നമുക്ക് പിടിച്ചു വെക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. പിന്നെ ഡ്യൂട്ടിയുടെ ചിലപ്പം ഭയങ്കര തിരക്കൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് പലപ്പോഴും അവനെ ശ്രദ്ധിക്കാനായിട്ട് പറ്റിയെന്ന് വരില്ല. പലപ്പോഴും വിശന്നിട്ടൊക്കെ അവൻ കരയുമ്പോൾ സങ്കടം തോന്നിയിട്ടുണ്ട്, എൻ്റെ മാതാവേ, ഇവന് ഒരച്ഛനും അമ്മയും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇവന് ആ ഒരു വിഷമം ഉണ്ടാവത്തില്ലല്ലോ, അവന് ആരെങ്കിലും ഒന്ന് ഏറ്റെടുത്തിരുന്നെങ്കിലെന്ന് ഞങ്ങൾ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ ഞാനത് ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. അത്ഭുതം എന്ന് പറയട്ടെ, ഞാൻ വരുന്നതിന് മുന്നേ മാതാവേ എനിക്കതിനൊരു ഒരു ഒരു അതിൻ്റെ ഒരു എനിക്ക് മനസ്സിലാക്കി തരണം, അവനെ ആരെങ്കിലും ഏറ്റെടുക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് മനസ്സിലാക്കി തരണം. അതൊരു സൗദി ബേബി ആയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അതിനെ ഏറ്റെടുത്തേനെ. കാരണം അവർ അവിടെ റെസിഡൻ്റ് ആയതുകൊണ്ട് അവരെ ഉടൻ തന്നെ ആൾക്കാർ ഏറ്റെടുക്കും. പക്ഷേ ഇതൊരു നോൺ സൗദി കുട്ടിയായതുകൊണ്ട് ആരും ഏറ്റെടുക്കാനില്ല. പക്ഷേ ഞാൻ വരുന്നതിന് 2 ദിവസം മുന്നേ ഞാനൊരു പാർട്ടി നടത്തി. ഞാൻ ഹോസ്റ്റലിലുള്ള എല്ലാ കുട്ടികൾക്കും വേണ്ടി പാർട്ടി നടത്തിയപ്പോൾ അവർ പറയുകയുണ്ടായി, അവനെ ഏറ്റെടുക്കാനായിട്ട് ആൾ വന്നു. അത് മാത്രമല്ല അവൻ്റെ പാസ്പോർട്ട് ഫുള്ള് കാര്യങ്ങളൊക്കെ റെഡിയായി. ഞാനിവിടെ വന്ന് 10-ാം പൊക്കം അവൻ്റെ പുതിയ അച്ഛനും അമ്മയോടും ഒത്തുള്ള ഫോട്ടോ ഞങ്ങളുടെ ഗ്രൂപ്പിൽ സെൻഡ് ചെയ്യുകയുണ്ടായി. വളരെ ഹാപ്പിയായിട്ട് ഒരു വർഷമായിട്ട് നടക്കാത്ത ഒരു കാര്യം ഞാൻ ഓൺലൈൻ ഉടമ്പടിയിൽ എനിക്ക് വേണ്ടി പോലുമല്ല, ആ കുഞ്ഞിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഞാൻ വെച്ചതാണ്. അവനൊരു നല്ല ജീവിതം ഇപ്പോൾ അവൻ സന്തോഷമായിട്ട് അവന് അവിടെ അവരുടെ പേരൻസിൻ്റെ കൂട്ടത്തിൽ ജീവിക്കുവാണ്. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ വിചാരിക്കുന്നു.